അവൾക്കൊപ്പം എന്ന ഐക്യദാർഢ്യ പ്രഖ്യാപനവുമായി തിരുവനന്തപുരത്തെ വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ പ്രതിഷേധം. തിരുവനന്തപുരം മാനവീയം വീഥിയിൽ തീപ്പന്തം കത്തിച്ച സ്ത്രീ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിയായിരുന്നു പ്രതിഷേധം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ആർ പാർവതി ദേവി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മാനവീയം വീഥിയിൽ സാംസ്കാരിക കൂട്ടായ്മ ചേർന്നത്. പന്തം കൊളുത്തിയും കവിത ചൊല്ലിയും വിധിക്കെതിരെ പ്രതിഷേധിച്ചു.
അതിജീവിതയ്ക്കൊപ്പമുണ്ട് ഞങ്ങൾ, അതിജീവിതയ്ക്കൊപ്പമുണ്ട് ഞങ്ങൾ. അതിജീവിത ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല. കേരളമാകെ ഒറ്റക്കെട്ടായി അതിജീവിതയ്ക്കൊപ്പമുണ്ട്, ഒപ്പമുണ്ട്, ഒപ്പമുണ്ട്, അതിജീവിതയ്ക്കൊപ്പമുണ്ട്.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ആർ പാർവതീദേവി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
വളരെ പ്രാധാന്യവും പ്രസക്തിയുമുള്ള ഒരു കേസ്, അതിന്റെ ഏറ്റവും അവസാനം വരെ അതിന്റെ ഓരോ പ്രതിയും പൂർണ്ണമായും അഴിക്കുള്ളിലാകുന്നത് വരെ നമ്മുടെ പോരാട്ടം തുടരേണ്ടതായിട്ടുണ്ട്. ആ പോരാട്ടം തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.
കേരളം ഒരു പാസീവ് സൊസൈറ്റി ഒന്നുമല്ല. മനുഷ്യാവകാശത്തോടൊപ്പം ജനാധിപത്യത്തിനോടൊപ്പം എപ്പോഴും നിലകൊള്ളുന്ന ഒരു സമൂഹമാണ്. പക്ഷെ വളർന്നു വരുന്ന മറ്റൊരു ഹൂളിഗാനിസം ഉണ്ട്. ആ ഹൂളിഗാനിസത്തെ ചെറുക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം.
അതിജീവിതയ്ക്കൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ്. ആ വാക്ക് നാം വിശ്വസിക്കുകയാണ്. വിശ്വസിക്കാം, ആ വാക്ക് വിശ്വസിക്കാവുന്ന വാക്കാണത്. കാരണം ഈ സംഭവത്തിൻ്റെ തുടക്കം മുതലേ ഒരുപാട് ഘട്ടങ്ങളിൽ നാം കണ്ടതാണ്, ഗവൺമെൻറ് സ്ത്രീയുടെ കൂടെയായിരുന്നു, അവളുടെ കൂടെയായിരുന്നു. ഇനിയും അവളുടെ കൂടെ നിൽക്കുമ്പോഴേ ഈ ഗവൺമെൻറ് സത്യത്തിൽ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റാകുമെന്ന് നമുക്കെല്ലാം ബോധ്യമുണ്ട്.
C S Chandrika, Joby, Beena Paul, Vidhu Vincent, Suja Susan George, Chemparvathy, Sudhi Devayani, T Radhamani, Mercy Alexander, Sreeja Neyyattinkara തുടങ്ങിയ സാംസ്കാരിക പ്രവർത്തകരും സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു. Kairali News, തിരുവനന്തപുരം.